ഇന്ന് പറയാൻ പോകുന്നത് ഒരു വിഷച്ചെടിയെ കുറിച്ച് തന്നെയാണ്. മേന്തോന്നി എന്നാണ് ഈ വിഷച്ചെടിയുടെ പേര്. ഈ ചെടിയുടെ പൂ കണ്ടു കഴിഞ്ഞാൽ അത്രയും ഭംഗിയുള്ള ഒരു പൂവാണ്. ഇതൊരു കാട്ടുചെടിയാണെന്ന് കണ്ടാൽ തോന്നില്ല. കാട്ടിൽ അതിന്റെ പൂ ഇങ്ങനെ വള്ളിയായിട്ട് നിന്ന് അത് പൂ പിടിച്ച് നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ആർക്കെങ്കിലും ഈ ചെടിയെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നടാൻ ചിലപ്പോൾ തോന്നിയേക്കാം, ചിലരങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. ഇതൊരു ചെടി, ഈ മേന്തോന്നി എന്ന് പറയുന്ന ചെടി വളരെ വിഷമുള്ളൊരു ചെടിയാണ്. മേന്തോന്നിയുടെ അടിമുടി വിഷമാണ്, പൂവും ഇലയും എല്ലാം വിഷമുള്ളതാണ്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ളത് അതിന്റെ കിഴങ്ങിനാണ്. ആ കിഴങ്ങിനൊരു പ്രത്യേകത ഉള്ളത്, ആ കിഴങ്ങ് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ മധുരക്കിഴങ്ങ് പോലെ തന്നെ ഇരിക്കും. മധുരക്കിഴങ്ങ് കുറച്ച് തടിയുള്ളതാണ്, ഇതിന് അത്ര തടിയില്ല എന്നുള്ളത് ചെറിയ വ്യത്യാസമുള്ളൂ, ചെറിയൊരു കളറിൽ ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മധുരക്കിഴങ്ങ് പോലെ തന്നെ ഇരിക്കും ഈ മേന്തോന്നിയുടെ കിഴങ്ങ്. അപ്പൊ അതുകൊണ്ട് തന്നെ മധുരക്കിഴങ്ങാണ് തെറ്റിദ്ധരിച്ച് ഇത് കഴിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ എന്താ സംഭവിച്ചാൽ മേന്തോന്നി നമ്മുടെ നാട്ടിൽ അധികം അങ്ങനെ കാണാത്തൊരു ചെടിയാണ്. കാട്ടിൽ കുട്ടിക്കാടുകളിലൊക്കെയാണ് കാണുന്നത്. അപ്പൊ പണ്ട് കാലത്തൊക്കെ ഈ കാട്ടിൽ നിന്നൊക്കെ കിഴങ്ങൊക്കെ ശേഖരിച്ച് കഴിച്ചിരുന്ന ഒരു സമയത്ത് ഇത് ഭയങ്കര ഉപയോഗം തെറ്റിദ്ധരിച്ച് ഉപയോഗിക്കപ്പെടാൻ ആ സമയത്ത് സാധ്യതയുണ്ട്. മേന്തോന്നി വീടുകളിലൊക്കെ കൊണ്ടുവന്ന് നടുകയോ അതൊക്കെ ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ആക്സിഡന്റൽ ആയിട്ടുള്ള കൺസംഷൻ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ മേന്തോന്നിയുടെ കിഴങ്ങൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് മധുരക്കിഴങ്ങായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാനൊക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ആക്സിഡന്റ് ആയിട്ട് തന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത് ഛർദിലും ഒക്കെയാണ്. വയറിളക്കവും ഛർദിലും പോലത്തെ പ്രശ്നങ്ങളാണ്. ഡീഹൈഡ്രേഷൻ ഉണ്ടാകും, ബ്ലീഡിങ് ഉണ്ടാകും എന്നുള്ളതാണ്. ബ്ലീഡിങ് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ്. ഭയങ്കരമായ തളർച്ച ഉണ്ടാക്കുക, ബ്ലീഡിങ് ഉണ്ടാക്കുക, അങ്ങനെ മരണം സംഭവിപ്പിക്കുന്ന ഒരു ചെടിയാണ് മേന്തോന്നി എന്ന് പറയുന്നത്. ഗ്ലോറിയോസ സൂപ്പർബ എന്ന് പറയുന്ന ശാസ്ത്രീയ നാമത്തിലുള്ളതാണ്. ഭയങ്കര ഭംഗിയുള്ള ചെടിയാണ്. ആയുർവേദ മരുന്നായിട്ട് ഉപയോഗിക്കുന്നു. ശുദ്ധി ചെയ്തിട്ടാണ് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. വളരെ ആക്ച്വലി ഇത് സർപ്പവിഷത്തിനൊക്കെയാണ് മേന്തോന്നി ഉപയോഗിച്ച് വന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെ സർപ്പവിഷത്തിനൊക്കെയുള്ള അത്തരം കാര്യങ്ങളൊക്കെ ചികിത്സയൊക്കെ വളരെ കുറവായതുകൊണ്ട് ഇതിന്റെ ഉപയോഗം ഇപ്പോൾ വളരെ കുറവാണ്. പക്ഷെ എങ്കിലും ചില വേദനയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന ചില പേറ്റന്റഡ് ഫോർമുലേഷനുകളിലൊക്കെ മേന്തോന്നിയുടെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, പ്രസൻസ് ഉണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോ ഏറ്റവും എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.